ഒന്ന് അനുസ്മരിക്കോ പൗലോസേട്ടനെ?
മരിച്ച വീടല്ലേ?
ആ, അത് അനുസ്മരിക്കാനാ പറഞ്ഞേ.
നിങ്ങൾ മര്യാദ കാണിക്കുക.
അനുസ്മരിക്കാനാ പറഞ്ഞേ.
ഓക്കെ.
കേരളത്തിലെ കേരളത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന പൊതുപ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായ പ്രിയപ്പെട്ട പൗലോസേട്ടൻ്റെ വിയോഗവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഈ ജില്ലയിൽ ആകെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുവാൻ രാഷ്ട്രീയ നേതാവാണ് പൗലോസേട്ടൻ. ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സാധാരണ പ്രവർത്തകനായി തുടങ്ങി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, പിന്നീട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായി. ബാലേട്ടൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായ സഹഭാരവാഹിയായി, പിന്നീട് ജില്ലാ കൗൺസിലിൽ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് ജില്ലാ കൗൺസിലിൻ്റെ പ്ര- പ്രവർത്തിച്ച് ദീർഘകാലത്തെ പ്രവർത്തന പരിചയത്തിനൊടുവിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായും കെ പി സി സി അംഗമായുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘകാലത്തെ പൊതുജീവിതം ആണ് ഇപ്പോൾ വിശ്രമത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും സൗമ്യനായ നേതാക്കന്മാരിൽ ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വിടവ് അത് ആർക്കും നികത്താൻ കഴിയാത്ത ഒരു വലിയ നഷ്ടമായി തുടരും. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നു. ആ, അദ്ദേഹത്തിൻ്റെ ഈ വിയോഗത്തിൽ ദുഃഖിതരായ മുഴുവൻ ആളുകളോടുമുള്ള ചേർത്ത് നിർത്തലായി ആ, ഈ സമയത്തെ നമ്മൾ കാണും.
പാർട്ടി.
ഇത് നന്നായിട്ടില്ലേ അച്ഛാ?
പണിക്കൂലിക്കുറവ്, ഡിസ്കൗണ്ട് സെയിൽ, ഇങ്ങനെ പരസ്യം ചെയ്ത് പല പല സ്വർണ്ണക്കടകളും കച്ചവടം പിടിക്കും. പക്ഷേ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. നല്ലത് നമ്മുടെ നാട്ടിലെ നമ്മളറിയുന്ന കടയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതാണ്. കാരണം തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
കെൻസ golden diamonds, Kalladikode, Kottopadam, Elambulassery.